ഭീകരതയ്ക്കെതിരായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ ആദ്യമായി അഭിസംബോധന ചെയ്തപ്പോൾ ഒരു പിടി ചോദ്യങ്ങൾക്ക് ജനങ്ങൾ മറുപടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പല കാര്യങ്ങളിലും മൗനം പാലിക്കുകയായിരുന്നു. അമേരിക്ക ഇടപെട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനെയും വെടിനിർത്തലിലേക്ക് നയിച്ചത് എന്നുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തോടും മോദി ഒന്നും മിണ്ടിയിട്ടില്ല. ഇന്ത്യ പാക് ഉഭയകക്ഷി തർക്കങ്ങളിൽ മൂന്നാം രാജ്യത്തിന്റെ ഇടപെടൽ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ഇന്ത്യയുടെ വ്യക്തമായ നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തിക്കാട്ടേണ്ട ഒന്ന് തന്നെയായിരുന്നു. കശ്മീർ വിഷയം അന്താരാഷ്ട്രവൽക്കരിക്കുന്നതിലേക്ക് അമേരിക്കയുടെ ഇടപെടൽ നയിക്കുന്നുണ്ടോ എന്നുള്ള ആശങ്ക ഉയർന്ന സാഹചര്യത്തിൽ വിശേഷിച്ചും മോദി അത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. ഇരു രാജ്യങ്ങളുടെയും ഡയറക്ടർ ജനറൽ ഓഫ് ഓപ്പറേഷൻ തമ്മിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് എന്ന് വിദേശകാര്യ സെക്രട്ടറി വിശദീകരിച്ചിട്ടുണ്ടെങ്കിലും സർക്കാരിന്റെ ഏറ്റവും ഉന്നത പദവി വഹിക്കുന്നവർ ഇക്കാര്യം പ്രഖ്യാപിച്ചാൽ അത് ആധികാരികമാകും. ലോകരാഷ്ട്രങ്ങൾക്ക് കൃത്യമായ സന്ദേശം നൽകാനും അത് ഉപകരിക്കുന്ന ഒന്ന് തന്നെയാണ്. ഭീരുത്വപരമായ പഹൽഗാം ഭീകരാക്രമണത്തെ ജമ്മു കശ്മീർ ജനത മാതൃകാപരമായി തന്നെയാണ് നേരിട്ടിട്ടുണ്ടായിരുന്നത്. മതസൗഹാർദ്ദം തകർക്കാനുള്ള ഭീകരരുടെ ശ്രമം ഇല്ലാതാക്കി ജമ്മു കശ്മീർ ജനത ഒറ്റക്കെട്ടായി പ്രതിരോധ നിര ഉയർത്തുകയായിരുന്നു. അസാമാന്യ ധീരതയോടെ അവർ ഭീകരതയ്ക്കെതിരെ പരസ്യമായി പ്രതിഷേധിച്ചു. ഭീകരാക്രമണത്തിന്റെ ഇരകൾക്ക് എല്ലാ സഹായവും നൽകുകയും സ്നേഹത്തോടെ കൂടെ നിൽക്കുകയും ചെയ്യുകയായിരുന്നു. ഉറ്റവരെ നഷ്ടമായവർ തന്നെ ഇക്കാര്യം ലോകത്തോട് പറഞ്ഞിട്ടുമുണ്ട്. ജമ്മു കശ്മീർ ജനതയുടെ ഈ സമീപനം അംഗീകരിക്കാനും അവരെ അഭിനന്ദിക്കാനും പ്രധാനമന്ത്രി തയ്യാറുമായില്ല. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള സന്ദേശമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മു കശ്മീരിലെ വോട്ടർമാരിൽ ഭൂരിപക്ഷവും നൽകിയത് എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വിദേശ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കെതിരെ നടന്ന ഹീനമായ സൈബർ ആക്രമണവും അറിഞ്ഞില്ല എന്നുള്ള മട്ടിലാണ് പ്രധാനമന്ത്രി അടക്കമുള്ള ഭരണ രാഷ്ട്രീയ നേതൃത്വവും. കേന്ദ്ര സർക്കാരിന്റെ ആവശ്യപ്രകാരം നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളാണ് മിസ്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ തീരുമാനം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതോടെ മിസ്ത്രിക്കും കുടുംബത്തിനുമെതിരെ സംഘടിത സൈബർ ആക്രമണമാണ് നടന്നിട്ടുണ്ടായിരുന്നത്. മിസ്ത്രിക്ക് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ട് പൂട്ടിവെക്കേണ്ട ഗതികേട് വരെ വന്നിട്ടുണ്ടായിരുന്നു. ഭരണനിർവഹണത്തിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണത്തെയും മനോവീര്യത്തെയും തകർക്കുന്ന രീതിയിലുള്ള ആക്രമണമായിരുന്നു അത്. ഇത്തരം വേട്ടയാടലുകൾക്ക് ഉദ്യോഗസ്ഥർ ഇരയായാൽ അതിന്റെ ഭവിഷ്യത്ത് അത്യന്തം ഗുരുതരം തന്നെയാണ്. പഹൽഗാമിൽ കൊല്ലപ്പെട്ടവരുടെ ഉറ്റവർക്കും ഉടയവർക്കുമെതിരെ അവർ സമുദായ മൈത്രിക്ക് വേണ്ടി നിലകൊണ്ട് എന്നുള്ള കാരണത്താൽ അഴിച്ചുവിട്ടപ്പെട്ട സൈബർ ആക്രമണവും അപലപനീയം തന്നെയാണ്. യുദ്ധവെറി പടർത്തുന്നതിനെതിരെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ ഇത്തരം പ്രവർത്തികളിൽ നിന്ന് ബന്ധപ്പെട്ടവർ വിട്ടുനിൽക്കണമെന്ന് ആഹ്വാനം ചെയ്യാനും നരേന്ദ്രമോദി എന്ന വ്യക്തി തയ്യാറായിട്ടില്ല.
പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ പാകിസ്ഥാനിലേക്കോ പാക് അധീന കശ്മീരിലേക്കോ രക്ഷപ്പെട്ടിരിക്കാനാണ് സാധ്യത തന്നെ. പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകര പ്രവർത്തനങ്ങളുടെ മുഖ്യ ആസൂത്രകൻ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ അസദ് മസൂറാണ് എന്നുള്ളത് ഇന്ത്യൻ ഏജൻസികൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. മസൂദിനെ UN അന്താരാഷ്ട്ര ഭീകരനെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. 94-ൽ കശ്മീരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത മസൂദിനെ 99-ൽ അന്നത്തെ NDA സർക്കാർ മോചിപ്പിക്കുകയായിരുന്നു. ഭീകരർ കാണ്ഡഹാറിലേക്ക് റാഞ്ചി കൊണ്ടുപോയ ഇന്ത്യൻ എയർലൈൻസ് വിമാനം വിട്ടുകിട്ടാനുള്ള ഒത്തുതീർപ്പ് എന്നുള്ള നിലയിലായിരുന്നു അത്. മസൂദിനെയും കൂട്ടാളികളെയും വിചാരണയ്ക്കായി വിട്ടുകിട്ടണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനോട് ശക്തമായി ആവശ്യപ്പെട്ടിട്ട് പോലുമില്ല. തെളിവെടുപ്പിനും വിചാരണയ്ക്കും ഭീകരരെ വിധേയരാക്കിയതിൽ ഭീകരപ്രവർത്തനത്തിന്റെ വേരുകൾ കണ്ടെത്താനും അറുത്തുകളയാനും സാധിക്കുകയും ചെയ്യും.